Narendra Modi പട്ടാളത്തിന് പൂർണ സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് പറഞ്ഞില്ല, ഇന്ദിരാഗാന്ധി കൊടുത്തിരുന്നു. അത് എടുക്കുകയായിരുന്നു മനേക്ഷ. ബ്ലാക്ക് മെയിൽ ചെയ്തു, രാജിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തേണ്ടി വന്നു. അല്ലാതെ ഇന്ദിരാഗാന്ധി മനേക്ഷയോട് മനേക്ഷ ആ സമയം നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ബട്ട് നമുക്ക് ഈ കാര്യം നടത്തണം. അപ്പോൾ മനേക്ഷ പറയും, മാഡം ഇച്ചിരി താമസിക്കും, ഇന്നതാണ് കാര്യം, ഡിസംബർ വരട്ടെ. അയ്യോ ഒരുപാട് ആറുമാസം താമസിക്കുമല്ലോ, ആറുമാസം താമസിച്ചാലും നമുക്ക് കാര്യം നടക്കും. ഇപ്പം നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആകെ വിഷമത്തിലാകും. മോദി ഈ തർക്കവാദങ്ങൾക്ക് പോയില്ല. മോദിക്കറിയാം it is better decided by Indian military. അതുകൊണ്ട് മോദി പറഞ്ഞു, ദേ അപ്രോപ്രിയേറ്റ് അടി കൊടുക്കണം തിരിച്ച്. അതെപ്പോൾ കൊടുക്കണം, ആര് കൊടുക്കും, എങ്ങനെ കൊടുക്കും എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തു. And they decide. They were happy. കാരണം പ്രധാനമന്ത്രി ബ്ലാങ്ക് ചെക്ക് തന്നിരിക്കുന്നു. ഇനിയിപ്പോൾ വാടാ ഇരിക്കും, നമുക്ക് എന്താ ചെയ്യണമെന്ന് നോക്കാം. പുള്ളി പറഞ്ഞ പോലെ നമുക്ക് നാണക്കേട് വരാനും പാടില്ല. ചേട്ടാ ഇന്ന് രാത്രി തന്നെ അടിക്കുക, മിണ്ടാതിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്തിട്ട് അവർ they decide the date, they decide the time. Even prime minister may not be knowing. ആദ്യത്തെ അടി കഴിഞ്ഞിട്ടായിരിക്കും സാർ ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. This is the way a statesman functions. അതുകൊണ്ട് ഇന്ദിരാഗാന്ധി ഇന്നുണ്ടായിരുന്നെങ്കിൽ വേറൊരു ഡിസാസ്റ്റർ ഉണ്ടാകുമായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഗോയിങ് ബൈ ഹെർ ഹിസ്റ്ററി.